നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് INFORMATION MEDIA വന്നിട്ടുള്ളത്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ 1600 രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെൻഷൻ പണം കൂടുകയാണ്. എന്നാൽ ഒരുപാട് ആളുകൾക്ക് ഇനി പെൻഷനിൽ നിന്നും പുറത്താകുകയുമാണ്. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഇതുപോലത്തെ ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ഞങ്ങൾ ആനുകൂല്യങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മോട് പിന്നീട് കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഈ വർഷം അവസാനത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിനുശേഷം 2 മാസങ്ങളൂടി കഴിഞ്ഞാൽ പിന്നീട് നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന് രണ്ടാമത് ഭരണം കിട്ടാൻ കാരണം നമുക്കറിയാം, കൊറോണ സമയത്തുള്ള കിറ്റ്, അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങളിലേക്ക് നേരിട്ടുള്ള ആനുകൂല്യങ്ങൾ എത്തിയത് കൊണ്ട് തന്നെയാണ്. അതിനു മുമ്പൊന്നും നമുക്ക് നേരിട്ട് ജനങ്ങളിലേക്ക് ഒരു ആനുകൂല്യങ്ങളും എത്താറില്ല, അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും ഒപ്പം ആനുകൂല്യങ്ങൾ എത്താറില്ല. അന്ന് കൊറോണ സമയത്ത് ഓരോ വ്യക്തികൾക്കും മാസങ്ങളോളം കിറ്റ് ലഭിക്കുകയും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള സഹായങ്ങൾ നേരിട്ട് കൈകളിലെത്തിയത് കൊണ്ട് തന്നെയാണ് പിന്നീട് ഭരണ തുടർച്ച കിട്ടിയത്. അത് കണക്ക് കൂട്ടിയാണ് ഇപ്പോൾ സർക്കാർ പെൻഷൻ പണം കറക്റ്റായി തന്നെ 8 മാസത്തോളമായി തുടർച്ചയായി നൽകുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസത്തോടു കൂടി തന്നെ പെൻഷൻ പണം 1600 രൂപയ്ക്ക് പകരം 1750 രൂപയോ അല്ലെങ്കിൽ 1800 രൂപയോ കൂട്ടുന്നത്. അതിനുള്ള കാര്യങ്ങൾ ഇപ്പോൾ സർക്കാർ തലത്തിൽ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ അറിയിപ്പ് ലഭിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ വർഷങ്ങളിലും അതിനുമുമ്പത്തെ വർഷങ്ങളിലെല്ലാം തുടർച്ചയായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. പല കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. സർക്കാർ എന്നുള്ള അറിയിപ്പ് ശ്രദ്ധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മസ്റ്ററിങ് കാര്യമായി എടുക്കാത്തത് കൊണ്ടോ ആണ് പല ആളുകൾക്കും പെൻഷൻ മുടങ്ങിയത്. ഓരോ വർഷവും മസ്റ്ററിങ് പൂർത്തിയാക്കുന്ന സമയത്ത് പല ആളുകളും മസ്റ്ററിൽ നിന്ന് പുറത്താവാറുണ്ട്. ഏകദേശം 80% ആളുകൾ മാത്രമാണ് ഓരോ വർഷവും മസ്റ്ററിങ് പൂർത്തിയാക്കുന്നത്. 1000 ആളുകൾക്ക് ഒരു പഞ്ചായത്തിൽ പെൻഷൻ ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ 200 ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കാതെ അവർ പെൻഷനിൽ നിന്ന് പുറത്താവുകയാണ്. പിന്നീട് പെൻഷൻ വരാതാകുമ്പോൾ മാത്രമാണ് അവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നുള്ള മസ്റ്ററിങ് അറിയിപ്പുകളായാലും ശരി, പെൻഷൻ അറിയിപ്പുകളായാലും ശരി, നമ്മൾ കറക്റ്റായി തന്നെ ഫോളോ ചെയ്യുക. സർക്കാർ പറയുന്ന അറിയിപ്പുകൾ കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് തുടർന്ന് അവർക്ക് പെൻഷനും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. മസ്റ്റർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന, വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള സത്യവാങ്മൂലം, സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഓഡിറ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മുടെ ചാനലിൽ വീഡിയോസ് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.